ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീകാന്തിന്റെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങ് വർഷയുടെ വീട്ടുകാർ അതിഗംഭീരമായി സെറ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. വർഷയുടെ വീട്ടുകാർ ശ്രീകാന്തിന്റെ വീട്ടുകാരെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അവർ നോക്കുമ്പോൾ ശ്രീകാന്തിന്റെ അച്ഛനും അമ്മയും ശ്രുതിയും ശ്രുതിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ സച്ചിയെയും രേവതിയെയും കാണുന്നില്ല. അപ്പോൾ വർഷയുടെ അമ്മ അച്ഛനോട് പറയുന്നു, ഷേ സച്ചി വന്നില്ലെങ്കിൽ എന്റെ പ്ലാനൊന്നും നടക്കില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് നോക്കുമ്പോൾ സച്ചിയും രേവതിയും വരുന്നുണ്ട്. സച്ചി നല്ല അച്ചടക്കമുള്ള പയ്യനായിട്ടാണ് വരുന്നത്. മസിൽ പിടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. രേവതി എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടാതെ ആംഗ്യഭാഷയിൽ ഞാൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സച്ചി കാരണം ഫംഗ്ഷൻ കുളമാകണ്ടെന്ന് കരുതി സച്ചി മിണ്ടുന്നില്ല എന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. സച്ചി വിജയിക്കുമോ അതോ വർഷയുടെ അമ്മയുടെ അച്ഛന്റെയും പ്ലാൻ വിജയിക്കുമോ എന്നുള്ളത് വരും എപ്പിസോഡ് കണ്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.